ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. എന്താണ് ഇപ്പോൾ ഇങ്ങനെ വന്നത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ? അങ്ങനെ നമുക്ക് എൻ്റെ ജീവിതം എന്ന ചാനൽ വെറുതെ പേര് വെച്ചാൽ പോരല്ലോ, അതിനൊരർത്ഥം വേണ്ടേ? ആ അർത്ഥം എന്താണെന്നാണ് കാണിച്ചു തരുന്നത്. എൻ്റെ ജീവിതം, അതാണ് ചാനൽ. ഇപ്പം മനസ്സിലായോ? വേഷം മനസ്സിലായോ? കാക്കി. ഞാനങ്ങനെ ഓട്ടോ ഡ്രൈവറായി. ഓട്ടോ ഡ്രൈവറായതിൻ്റെ വിശേഷങ്ങൾ, കാര്യങ്ങൾ എങ്ങനെ നമുക്ക് നോക്കാം. അപ്പം എന്താ പറയണ്ടേ, നിങ്ങൾ ഈ വേഷത്തിൽ എന്നെ ഇങ്ങനെ കണ്ടിട്ടുണ്ടാവുക, സംശയമായിരിക്കും അല്ലേ? അപ്പം എങ്ങനെ ഓട്ടോറിക്ഷയായി? ഇതാണ് എൻ്റെ ഓട്ടോറിക്ഷ, കണ്ടോ? ഞാൻ മുഴുവനായിട്ടും ഇപ്പോൾ ഞാൻ കാണിക്കുന്നില്ല ഓട്ടോറിക്ഷേൻ്റെ. അപ്പോൾ നമുക്ക് ഇതാ കണ്ടോ, നമ്പറും കാര്യമൊന്നും കാണിക്കുന്നില്ല. ഇതാണ് ഓട്ടോറിക്ഷ. അപ്പോൾ ഈ എങ്ങനെ ഓട്ടോറിക്ഷ ഡ്രൈവറായി എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ആദ്യം ചർച്ച ചെയ്യാം. ചർച്ച ചെയ്യുന്നതിന് മാത്രം നമുക്ക് സമയം കണ്ടെത്താം. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് തുടരാം അല്ലേ? അങ്ങനെയല്ല അതിൻ്റെ കാര്യങ്ങൾ. ഇതേപോലെ നിങ്ങളും പൂർണ്ണമായിട്ട് എന്നെ കണ്ടിനോ ഇതുവരെ? കണ്ട് കാണാൻ സാധ്യതയില്ല. ചിലപ്പം മറ്റ് ഷർട്ട് ഇട്ടിട്ടായിരിക്കും, കാക്കി ഇട്ടിട്ടുണ്ടാവും, എന്നാൽ കാക്കിയാണെന്ന് തിരിയില്ല. അപ്പോൾ ഇതിപ്പോൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ മുമ്പിൽ ഞാൻ സറണ്ടറായിട്ടായിരുന്നു. മനസ്സിലായോ? എങ്ങനെ കാക്കിയിട്ടു ഓട്ടോ ഡ്രൈവറായി? ഓരോരുത്തർക്കും ഓരോ കാര്യകാരണങ്ങളുണ്ടാവും. ആ വ്യക്തി എന്താ ഇങ്ങനെ ആയിപ്പോയത്, ആ മനുഷ്യൻ എന്താ നല്ലൊരു മനുഷ്യനല്ലേ, അതെന്താ ഇങ്ങനെ ആയിപ്പോയത് എന്ന് പറയുന്ന ആൾക്കാരല്ലേ ഓരോ ആൾക്കാരെ കുറിച്ചിട്ട് സാഹചര്യങ്ങൾ. ഇപ്പോൾ ഓട്ടോ ഡ്രൈവറാകെ സാഹചര്യം എന്നല്ല, ഓട്ടോറിക്ഷയും നല്ല അന്തസ്സുള്ള പണിയാണ്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓരോ ജോലിക്കും അതിൻ്റേതായ അന്തസ്സുണ്ട്, അതാദ്യം മനസ്സിലാക്കുക. മനസ്സിലായോ? എരക്കാനൊന്നുമല്ലല്ലോ പോകുന്നത്, അന്തസ്സോടുകൂടി ജോലി എടുക്കുന്നതല്ലേ. കേരളത്തിലല്ല, ഇന്ത്യയിലെ മൊത്തം എത്ര ദശലക്ഷക്കണക്കിന് ഓട്ടോറിക്ഷ ഡ്രൈവറുണ്ട് പറയാം. അപ്പോൾ അതും മനസ്സിലാക്കുക. ഓട്ടോറിക്ഷ അങ്ങനെ മോശപ്പെട്ട പണിയൊന്നുമല്ല, നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കാൻ പാടില്ല. അത്രയും അന്തസ്സും ആഭിജാത്യമുള്ള ജോലി തന്നെയാണ്, മറ്റുള്ള ജോലികളെ പോലെ തന്നെ. മനസ്സിലായോ? പിന്നെ എല്ലാ ജോലിയിലും ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരിലും പല വകുപ്പുകളിലും സാധാരണ ജോലിയിൽ എല്ലാ മനുഷ്യരിലും നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും. അതും മനസ്സിലാക്കുക. ആ കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്തെ മാത്രം കുറ്റപ്പെടുത്താൻ പാടില്ല, അത് ശരിയല്ല ആ നടപടി. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം, കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ. അപ്പോൾ നിങ്ങൾ കാര്യം മനസ്സിലാക്കേണ്ടത് ഓരോ ജോലിക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്.
ആരും ചെറുതായിട്ട് കാണണ്ട. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലി തന്നെയാണ് ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ. അതിലങ്ങനെ എത്തിപ്പെട്ടത് സന്തോഷമായിട്ട് തോന്നുന്നത്, സന്തോഷകരമായിട്ട് തോന്നുന്നത്. ഞാൻ എൻജോയ് ചെയ്തിട്ടാണ് ഈ ജോലി ഞാൻ സ്വീകരിച്ചു കൊണ്ടേയിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ചില ആൾക്കാർക്ക് കാണാം ഓട്ടോറിക്ഷ കള്ളന്മാരാണ്, പിടിച്ചു പറിക്കാറാണ്, മറ്റേതാ മറിച്ചേതാ. നിങ്ങളീ പറയുന്ന ഓട്ടോറിക്ഷ ആൾക്കാർ പിടിച്ചു പറിയും ചതിയും വഞ്ചനയാന്ന് പറയുന്ന ബാക്കിയുള്ളവർ ആൾക്കാരും ഗവൺമെൻറ് ജോലി വകുപ്പും പല വകുപ്പിലുള്ള ആൾക്കാരെല്ലാം നല്ല സത്യസന്ധന്മാരാണോ? അതാണ് എൻ്റെ ചോദ്യം. ആ, നല്ല സത്യസന്ധന്മാരാ. ഓട്ടോറിക്ഷ ഡ്രൈവർമാരെല്ലാം കള്ളന്മാരാ. ഗവൺമെൻറ് ജോലിക്കാരും മറ്റുള്ള ബിസിനസ് മറ്റുള്ള ആൾക്കാരും എല്ലാം നല്ല സത്യസന്ധമായ ആൾക്കാരാണ്. ഏത് ഹോട്ടലുകാർ എല്ലാം സത്യസന്ധന്മാരാണ്. ഹോട്ടലിൻ്റെ കാര്യം എടുത്ത് പറയാം, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാലും പറയില്ല. എന്തെങ്കിലും വേസ്റ്റ് മറ്റുള്ള ഐറ്റംസോ തലമുടിയോ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ, ഭക്ഷണത്തിൽ എന്തെങ്കിലും നെഗറ്റീവ് കണ്ടു കഴിഞ്ഞാലോ പറയണ്ട, അതൊന്ന് മാറ്റി വെച്ചോ കഴിച്ചോ എന്നേ കഴിക്കാൻ പോയ കഴിക്കുന്ന കൂട്ടർ പറയുള്ളൂ. കാരണം അവരോട് മുതലാളിയോട് പറഞ്ഞു കഴിഞ്ഞാൽ കുറവല്ലേ, അല്ലേ? പൈസയല്ലേ അവരോട് വഴക്കിട്ട് കഴിഞ്ഞാൽ നാണക്കേടല്ലേ, അല്ലേ? അല്ലേ? ഓട്ടോറിക്ഷ ഡ്രൈവർമാരോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാണക്കേടൊന്നുമല്ല, അല്ലേ? അടി കൂടിയിട്ടായാലും പൈസ മേടിക്കാം തിരിച്ച്. എങ്ങനെ ന്യായമായ പണം കൊടുക്കാൻ പറ്റില്ല. അതിൽ നിന്നും ഊറ്റുക, അതിൽ നിന്നും ഊറ്റിയിട്ട് 10 രൂപ മേടിക്കാനാണ് നിൽക്കുക. ഏത് അതാണ് യാത്രക്കാർ. എല്ലാവരെയും ഞാൻ പറയില്ല. അപ്പോൾ ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ നല്ല ഭക്ഷണമില്ലെങ്കിൽ അത് മുതലാളിമാരോട് പറയില്ല, ഹോട്ടൽ നടത്തിപ്പുള്ള ആൾക്കാരോട് പറയില്ല. പണം എത്രയാ ബില്ല് അടിച്ചു തരും. GST, QST, ST എന്തൊക്കെയോ പറഞ്ഞിട്ട് അതൊക്കെ അതിന് വല്ല ബില്ല് പറയുന്ന പൈസ കൊടുക്കും. ബാക്കി 2 രൂപ അവിടെ വെച്ച്, അല്ലെ 5 രൂപ അങ്ങാറ്റം ബാക്കി കസ്റ്റമർക്ക് കൊടുക്കാനുണ്ടാവും. നോ, അവിടെ വെച്ചോളൂ. ചില ഹോട്ടലിൽ ടിപ്പ് കൊടുക്കും. ഏത് വെയിറ്ററിന് കൊണ്ടുതരുന്ന ആൾക്കാർക്ക് അതിന് വെയിറ്റർമാർ അത് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. നാണമില്ലേ? നമ്മൾ ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ അന്തസ്സോട് കൂടിയിട്ട് ജീവിക്കുന്നവരാണ്. മനസ്സിലായോ? ചെയ്ത ജോലിക്ക് കൂലി മേടിച്ച് സത്യസന്ധമായിട്ട് ജീവിക്കുന്ന എത്രയോ ഭൂരിഭാഗം ഓട്ടോറിക്ഷ ഡ്രൈവർമാരുണ്ട്. അതേപോലെ തന്നെ ഗവൺമെൻറ് ജോലിയിലുള്ള വകുപ്പിലുള്ള എത്രയോ നല്ല ജോലിക്കാരുണ്ട്. ഗവൺമെൻറ് ജോലിക്കാർ എല്ലാ വിഭാഗത്തിലും ഉണ്ട്, നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ള ചെറിയ അപ്പുറം ഇപ്പുറമെല്ലാം ഉണ്ടാവും, അതെല്ലാം ഉണ്ടാവും. അത് പക്ഷേ ഒന്നടങ്കം ഓട്ടോറിക്ഷ ഡ്രൈവറെ ആക്ഷേപിക്കാൻ പാടില്ല. മനസ്സിലായോ? ജനങ്ങളോട് പറയുന്നത്.
അപ്പോൾ ഈ ജോലിയെ ഞാൻ എന്തുകൊണ്ടും ഇഷ്ടപ്പെടുന്നുണ്ട്. നല്ലതാണ്. അവനവൻ്റെ ജീവിതത്തിലുള്ള ആവശ്യങ്ങളും നടക്കും, ജോലിയും നടക്കും. ഇത്ര സമയമെന്നില്ല, എപ്പോൾ വേണ്ടെങ്കിൽ ജോലി എടുക്കുക, എത്ര പാതിരാത്രി വേണ്ടെങ്കിലും ജോലി എടുക്കുക. അതാ പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും, ഹാപ്പിയാകുക, പല സ്ഥലങ്ങൾ കാണാം, എൻ്റർടൈൻമെൻറ്റ്, അങ്ങനെ എല്ലാ വിഭാഗത്തിലേക്കും നമുക്ക് ചേക്കേറാം, എല്ലാ സ്ഥലങ്ങളും കണ്ട് അല്ലേ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എനിക്കിഷ്ടപ്പെട്ട ജോലി തന്നെയാണ് ഈ ഓട്ടോറിക്ഷ. അതുകൊണ്ട് നിങ്ങൾ ഈ വേഷത്തിൽ എന്നെ കണ്ടിട്ടുണ്ടാവില്ല ഇതുവരെ. ഇനി കണ്ടോളൂ, നിറഞ്ഞു കണ്ടോളൂ, ആടി കണ്ടോളൂ, ആസ്വദിച്ച് കണ്ടോളൂ നിങ്ങളൊക്കെ. അതാണ് എൻ്റെ ജീവിതം, മനസ്സിലായോ? അപ്പോൾ എൻ്റെ ഓരോ ദിവസത്തെ സംഭവങ്ങൾ, കാര്യങ്ങൾ നടന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് തരും, അത് നിങ്ങളിലേക്ക് എത്തിച്ചേരും. ചിത്രങ്ങളോടുകൂടി നിങ്ങളെ ആസ്വാദനത്തിന് ആക്കം കൂട്ടുവാൻ എൻ്റെ ജീവിതമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരും. അപ്പോൾ മിനിമം ചാർജായ 3 രൂപയ്ക്ക് പഴയ മുച്ചക്രവാഹനം, ഈ ഓട്ടോയിലെ സിനിമയാണ്. പക്ഷെ അന്ന് 3 രൂപയായിരുന്നു, ഇന്ന് 30 രൂപയാണ്. മനസ്സിലായോ? കാലം മാറി, കഥ മാറി, കാലാവസ്ഥയെല്ലാം മാറി. 5 വർഷമായി 30 രൂപ എന്ന് കൂട്ടിയിട്ട്. ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കും മറ്റുള്ള തൊഴിലാളി ജോലിയിലുള്ളവർക്കെല്ലാം അനുദിനം ശമ്പളം വർധനവുണ്ട്. പക്ഷേ ഓട്ടോറിക്ഷയ്ക്ക് മാത്രം 5 വർഷമായിട്ട് വർധനവില്ല. 30 30 30 30. സ്പെയർ പാർട്സ് വില, മറ്റുള്ള ബോഡി വുഡിൻ്റെ വർക്ക്, മെയിൻ്റനൻസ്, വർക്ക്ഷോപ്പ്, എല്ലാ ഇതിനും പണം കയറിയിട്ടുണ്ട്. കാറ്റടിക്കുന്നതിന് പണം കയറി, ടയറിന് കാറ്റേ അതില്ലേ ഓടില്ലല്ലോ. അപ്പം ഞാൻ അടുത്ത കാലത്തൊരു എവിടെയാണെന്താന്ന് പറയില്ല, കാറ്റടിക്കാൻ കയറ്റി 40 രൂപ. 40 രൂപയാണ് 3 ടയറിന് കാറ്റടിക്കാൻ വേണ്ടിയിട്ട്. അത് ഫുൾ കാറ്റങ്ങ് കയറ്റാനല്ല, ഒപ്പിക്കാനാ. കുറച്ച് കുറയും അല്ലേ, രണ്ടാഴ്ച കൂടുമ്പോൾ ചിലപ്പം കുറയും. അപ്പോൾ അതിനനുസരിച്ച് ഒപ്പിക്കാനാ 40. എവിടുന്നാ എടുത്ത് കൊടുക്കേണ്ടത്? നിങ്ങൾ തരണ്ടേ, വേണ്ടേ? അപ്പം 40 രൂപ. ഞാൻ പറഞ്ഞ എനിക്ക് കാറ്റ് വേണ്ട, താങ്കളുടെ കാറ്റ് എനിക്ക് വേണ്ട, ഇനി ഞാൻ വരുന്നുമില്ല. എവിടെയാണെന്ന് ഞാൻ പറയില്ല, അത് ഞാൻ വെളിപ്പെടുത്തുമായില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഓട്ടോ ഡ്രൈവറെ. പിന്നെ നഗരങ്ങളിൽ ഒരു ബ്ലോക്ക് അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ തീർന്നു, പോകാൻ പറ്റാത്ത സ്ഥിതി, ജോലിയെടുക്കാൻ പറ്റാത്ത സ്ഥിതികളാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ അവസ്ഥയാണ് പറയുന്നത്. പ്രൈവറ്റ് വാഹനങ്ങളായ കാറ്, സ്കൂട്ടറിനൊന്നും അവർക്ക് പോയിട്ട് പ്രശ്നമില്ല, അവർ ജോലിക്കല്ല പോകുന്നത് ഭൂരിഭാഗവും.
അവർ ചില ആസ്വദിക്കാൻ വേണ്ടി വരുന്നതായിരിക്കും, കടകളിൽ ഭക്ഷണം കഴിക്കാൻ, ഡ്രസ്സ് എടുക്കാൻ വേണ്ടി അങ്ങനെ നഗരങ്ങളിൽ വരുന്നതായിരിക്കും. അപ്പോൾ അവർക്ക് തിരക്കൊന്നുമില്ല. കാരണം ഓട്ടോ ഡ്രൈവർമാർക്ക് തിരക്കുണ്ട്. വൈകുന്നേരം മുമ്പ് ഒരു 1000 രൂപേൻ്റെ ജോലി എടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ബ്ലോക്കും കാര്യങ്ങളായി കഴിഞ്ഞാൽ ഓടാൻ പറ്റില്ല, സ്ഥിതി പരിതാപകമായി. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഓരോരോരോ പ്രശ്നങ്ങൾ ഉണ്ട്. പിന്നെ റോഡിൻ്റെ കാര്യങ്ങൾ, റോഡിന്ന് ഒരുപാട് നല്ല റോഡുകളുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ ചില റോഡുകൾ, പോക്കറ്റ് റോഡുകൾ, ഉൾപ്രദേശങ്ങളിൽ പോകുന്ന റോഡ് വളരെ പൊട്ടിപ്പൊളിഞ്ഞ്, അതുമാത്രമല്ല നഗരത്തിനകത്തും ചില ഉള്ളിൽ കയറുന്ന റോഡുകളിൽ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥ ദീർഘനാളായിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടെല്ലാം ഞാൻ വരുന്ന എപ്പിസോഡുകളിൽ ഞാനത് ചിത്രീകരിക്കുന്നതായിരിക്കും, നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പം ഇത് റോഡ് ടാക്സും ഇൻഷൂർ, ബ്രേക്ക് സകലതും എടുത്തിട്ടാണ് ഓട്ടോ എടുത്തിട്ട് റോട്ടിൽ ഇറക്കുന്നത്. വൈകുന്നേരം ഒരു 1000 1500 റുപ്യ കൂലിയാക്കാൻ അല്ലേ, എണ്ണയും കഴിച്ച് ചിലവും കഴിച്ച് പൈസ. നല്ലൊരു സംഭവമാണ്, കുടുംബം പോറ്റാം, നല്ലൊരു ജോലി തന്നെയാണ്, അന്തസ്സുള്ള ജോലിയാണ് ഓട്ടോ ഡ്രൈവർ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളുടെ ബ്രേക്ക്, ടാക്സ്, ഇൻഷൂർ, മറ്റുള്ള മെയിൻ്റനൻസ് കാര്യങ്ങൾ ഒക്കെ മാസം എടുത്തെടുത്ത് ചിട്ടപ്പെടുത്തി വെക്കണം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞെല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷമാണ് വണ്ടി റോട്ടിലേക്ക് ഇറക്കുന്നത്, ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പം ജനങ്ങളുടെ വിചാരം ഈ പൈസ 30 രൂപ കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 1000 2000 രൂപേൻ്റെ ഓട്ടം പോയി കഴിഞ്ഞാൽ ഈ പൈസ മൊത്തം ഡ്രൈവർക്കുള്ളതാണ് എന്നുള്ള തെറ്റിദ്ധാരണയുണ്ട്. അതിൽ എണ്ണ അടിക്കണ്ടേ, ബാക്കിയുള്ള മെയിൻ്റനൻസിന് മാറ്റി വെക്കണ്ടേ, ചിലവ് അതൊക്കെയുണ്ട്. അതൊക്കെ കഴിച്ചിട്ടാണ് ഓരോ ഓട്ടോ ഡ്രൈവർമാരും മുന്നോട്ട് പോകുന്നത്. ഈ 5 വർഷമായിട്ട് 30 രൂപയിൽ നിന്ന് വർദ്ധിച്ചിട്ടില്ല. വർദ്ധിപ്പിക്കേണ്ട വർഷം കഴിഞ്ഞു. ഇനി എത്രയും പെട്ടെന്ന് ഇത് 30 രൂപയിൽ നിന്ന് മിനിമം ചാർജ് വർദ്ധിപ്പിക്കണം എന്ന് അപേക്ഷിക്കുകയാണ് അധികാരികളോട്. അപ്പം എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ഒന്നും കൂടി ഞാൻ പറയാം, നിങ്ങൾ ഈ വേഷത്തിൽ എന്നെ കണ്ടിട്ടുണ്ടാവില്ല. ഇനിയും നമുക്ക് ഒരുപാട് കാഴ്ചകളുമായിട്ട് ഓട്ടോ ഡ്രൈവറുമായിട്ട് നമുക്ക് മുന്നേറാം. നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ടുണ്ടാവും. ഇതാണ് എൻ്റെ സ്റ്റുഡിയോ, താൽക്കാലിക സ്റ്റുഡിയോ എന്ന് വേണ്ടി പറയാം. ഈ ബാക്ക്ഗ്രൗണ്ട് കാണാം, കണ്ടോ ഓട്ടോയുടെ? ഇതാണ് ഈ വലിയ കൊച്ചു ഓട്ടോറിക്ഷ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് ഓട്ടോറിക്ഷയുമായി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു പോകാം. കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും ഇനിയൊക്കെയുണ്ട്. നമ്മുടെ എൻ്റെ ജീവിതത്തിൽ ആരംഭിക്കുകയാണ്.
തെളിഞ്ഞ മനസ്സോടുകൂടി സത്യസന്ധമായി നേരോടെ നിർഭയം ente jeevithaമായിട്ട് ഞാൻ മുമ്പോട്ട് വരികയാണ്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും എനിക്കുണ്ടാകണം. പ്രോത്സാഹനവും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ നിർബന്ധമായിട്ടും തരണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. നിർബന്ധിക്കുകയല്ല, അപേക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി മുതൽ ഈ കാക്കി വേഷത്തിലും നിങ്ങളെന്നെ കാണും. നിങ്ങൾ എന്നെ കാണും എന്ന വിശ്വസ്തയോടുകൂടി നമുക്ക് തൽക്കാലം വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വിശേഷങ്ങളുമായിട്ട്, ഓട്ടോ ഡ്രൈവറുമായിട്ട്, നമ്മുടെ സമകാലീന പ്രശ്നങ്ങളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരുന്നതാണ്. അതുവരേക്കും ബായ്.